ഞങ്ങൾ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് binisha ജാട കാണിക്കാൻ വേണ്ടി ഇവരെ അടുത്തോട്ട് പോണേണ്ട. അപ്പൊ അതേ ഇവിടെ നമ്മൾ ഗോകുലം പാർക്കിൽ അവിടെയാണ് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടാ. അപ്പൊ ദേ ഇവിടെ ആശാഉണ്ണിയും അവരൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എസ് എൻ ബ്ലോഗ് എല്ലാവരും ഉണ്ട് കേട്ടാ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അജ്മിയുടെ ഒരു ഗിഫ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് അവിടെ പിന്നെ അതുപോലെ ഒരു ബ്രാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ ഓൾമോസ്റ്റ് ഞങ്ങളിപ്പോ പ്രോഗ്രാം ഇനി അകത്തോട്ട് കയറാൻ വേണ്ടി പോണേണ്. ഇനി അവിടെ ചെന്നിട്ട് വേണം നമ്മുടെ പ്രോഗ്രാമൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ടാ ഗൈസ്. ഇപ്പൊ എല്ലാവരും അവിടെ ഓൾറെഡി വെയിറ്റിങ്ങിലാണ്. കുറെ പേര് വന്നിട്ടുണ്ട്, സനുപ്രിയ അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും അകത്തോട്ട് പോകാൻ വേണ്ടി പോണാണ്. binisha പോ, അകത്തോട്ട് വാ.
ആ അതെന്താ പോകാനാ, ഞങ്ങള് ഇവരെ കണ്ടിട്ട് വർത്താനം പറഞ്ഞിങ്ങനെ വന്ന ഉടനെ തന്നെ എനിക്ക് അജ്മിയുടെ കുറച്ച് പ്രോഡക്ട്സ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഒരു ഗ്ലാസിന്റെ പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ദേ നമ്മൾ ഇനി നേരെ അകത്തോട്ട് പോണേ. സനുപ്രിയൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ചു നേരം കളിയാക്കി ഇരിക്കാനുള്ള ഞങ്ങൾക്ക് ഐറ്റത്തിനാ.
അതെ, അവിടെ തുടങ്ങിയിട്ടാ പരിപാടി തുടങ്ങി.
അപ്പൊ ഞങ്ങൾ എന്തായാലും അകത്തോട്ട് പോകാൻ വേണ്ടി പോണേട്ടെ ഗൈസ്.
ഈ ചായ ഇതിക്ക് മുമ്പ് ഒരു പേര് തെറ്റിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പറഞ്ഞത് കേട്ടോ ഞാൻ.
പറഞ്ഞത്. അപ്പൊ ഇവരെ ഇവരുടെ പേര് മിസ്റ്റർ ആൻഡ് മിസ്സിസ് വ്ലോഗ് എന്നാണ് ട്ടാ.
അതന്നെ നൈസായിട്ട് എല്ലാരും അങ്ങോട്ടും പാറിക്കോട്ടാ നമ്മുടെ അടുത്തുനിന്ന്.
എഴുതി കാണിക്കാൻ പറയാ.
അതെ, ഞാൻ എഡിറ്റ് ചെയ്യാൻ പിന്നെ സെപ്പറേറ്റ് ചെയ്ത് കാണിക്കുന്നത് നമ്മുടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാൻ അടുത്ത ആള് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നേരെ അകത്തോട്ടുണ്ട്. ഇതുവരെ അകത്തോട്ട് ഞങ്ങൾ പോയിട്ടില്ല. പോകാൻ വേണ്ടി ഞങ്ങൾ എൻട്രൻസിലോട്ട് കയറണ അതിന്റെ അകത്തോട്ട് കയറി വരുന്നത്. അപ്പൊ ഇവിടെ കയറി വരുമ്പോ തന്നെ welcome ഡ്രിങ്കും.
ചൂട് വന്നതായിരുന്നു.
ആ
എന്നിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. ഞങ്ങൾ വന്നപ്പോ അധികം ആരും ഉണ്ടായിരുന്നില്ല.
അപ്പൊ നേരെ
പിന്നെ ഈ പ്രമോഷന്റെ കുറച്ച് ദിവസമായത് കണ്ടില്ല സാധനം ഇത് തൂക്കി പിടിച്ച് നടക്കണേ.
ആ അതെ, ഇനി നേരെ ഇതിന്റെ അകത്ത് പോയിട്ട് വേണം. ഹായ് ഹായ് ഹായ്.
അവള് വന്നപ്പോ തന്നെ എന്നെ നോക്കി ചിരിക്കണേരുന്നു.
അപ്പൊ ആള് അവിടെ നിന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ വന്നപ്പോ തൊട്ട് നോക്കിക്കൊണ്ടിരിക്കണായിരുന്നു
പിന്നെ കേസ് ഇവിടെ കളർ കോഡ് ഉണ്ടായിരുന്നു. ഇച്ചായി എന്നെ ചതിച്ചു. ഇച്ചായി പറഞ്ഞില്ലേ, ഇച്ചായിക്ക് മാച്ചിന് വല്ലതും ഇഷ്ടമില്ലാത്തോണ്ട് എന്നോട് പറഞ്ഞില്ല, ബ്ലാക്ക് ഉണ്ടെന്ന് പറഞ്ഞില്ല.
ഞാൻ.
കേസ് എന്താ ചെയ്യാ?
നേരെ നമുക്ക് ഇതിന്റെ അകത്തോട്ട് ഇതിന്റെ അകത്തോട്ട് കയറിപ്പോട്ടെ. അവിടെ ഒരുപാട് ബ്രാൻഡും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ നേരെ വന്നപ്പോ ഇവിടെ നമ്മള് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ ഇതിന്റെ അകത്തോട്ട് പോണേ കേട്ടോ ഗൈസ്.
ഇച്ചായി ഇവിടെ ഗെയിം കളിക്കാൻ വേണ്ടിട്ട് പോകണ്ടട്ടാ. എന്തൊക്കെയോ ഗിഫ്റ്റ് കിട്ടുമെന്നൊക്കെ പറഞ്ഞ പിന്നെ കേറിയതായിട്ടെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് അറിയാൻ പാടില്ല, എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ചേച്ചി. ബോള് പിടിച്ചോ പിടിച്ചോ പിടിച്ചോടാ പിടിച്ചോ പിടിച്ചോ ആ പിടിച്ചോ. ആ രണ്ടു കൈ കൊണ്ട് എടോ വെറുതെ കാണിച്ചാ മതി ഇത്. ഓക്കെ, അപ്പൊ ഇത് ഗെയിം കളിച്ചപ്പോഴത്തേക്ക് നമുക്ക് കിട്ടിയതാണ് കേട്ടോ ഒരു ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ.
വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മള് മുതലാളി മുതലാളി ഒരു കൈ നോക്ക്, ചിരിച്ചോണ്ട് വേണോട്ടാ. അത് വേണേ ഞാൻ ക്യാപ്ഷനായിട്ട് എഴുതി കൊടുക്ക.
Welcome to Sanupriya channel.
കിട്ടുന്ന പ്രൊമോഷനൊക്കെ അങ്ങോട്ട് മാറ്റിക്കോ, നോക്കരുത്. അവിടെ വീടിന്റെ അടുത്തുള്ളതാണ്ടാ.
എല്ലാവർക്കും വളരെ പ്രൗഡായിട്ട് കാണുന്ന ഒരു ദിവസം കൂടിയായിരിക്കും അല്ലേ?
തൊട്ടടുത്ത് തന്നെയുള്ള ആൾക്കാരാന്ന് അറിയാൻ പാടില്ല.
Because you being recognized on stage.
ഇതുവരെ ഞങ്ങൾ ഇപ്പഴാ അറിയണത്.
എനിക്ക് തോന്നുന്നു നമ്മുടെ ലൈഫിൽ നമ്മൾ ഏറ്റവും ചെറിഷ് ചെയ്യുന്ന, ഒരു പക്ഷേ നമ്മൾ ഏറ്റവും ഹാപ്പി ആകുന്ന ഒരു മൊമെന്റ് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന വർക്കിന് നമ്മൾ
കൂട്ടുകാരത്തിയുടെ ഒപ്പം പഠിച്ചതാണെന്നൊക്കെ ഇപ്പഴാ അറിയണത്. കൂട്ടുകാരത്തിയുടെ അനിയത്തിന്റെ ഒപ്പം ഒക്കെ എല്ലാവരും ഫാമിലി ആയിട്ടാ വന്നേക്കണത്. അവര് ഭയങ്കര വെട്ടമാണ്. എല്ലാവരും നല്ല നീലച്ചിരിപ്പുണ്ട് വെട്ടം കാരണം. സ- സനുവിന്റെ ഇരിപ്പ് നോക്കിയൊക്കെ.
We have marked an auspicious beginning officially.
ഞങ്ങക്ക് ഇവിടെ ഒരു ചായ കുടിയും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നത്. കംപ്ലീറ്റ് സനുവാണ് കഴിച്ചത്.
Creator Nanduti
ഈ ഫുഡ് ഈ ഫുഡിൽ കുറെ ഉണ്ടായിരുന്നുണ്ട്. അതില് ബാക്കി ഒരെണ്ണം വെച്ചിട്ടുണ്ടല്ലേ.
ഈച്ച തടി കൂടിയിട്ടുണ്ട്. ഈച്ചാനാണ് ബാക്കിയിട്ടുള്ളത്.
ഞങ്ങക്കിനി ഇതിനടുത്ത അവാർഡും പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുണ്ടാ.
പോക്കറ്റിലുണ്ട്.
ഇല്ല.
Congratulations.
എന്റേതല്ല, അവിടെ ഉണ്ട്.
Yes. Congratulations to the family as well. Thank you so much. Thank you.
അപ്പൊ ഇവിടെ അവാർഡും പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ദേ ഞങ്ങള് ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ചു.
Up next, welcoming Indu from the channel Indu. Memento ഏറ്റുവാങ്ങുന്നതിനായി സ്വാഗതം ചെയ്യുന്നു ഇന്ദു.
ഇതേ അനു അനൂപും ഫാമിലിയും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ എല്ലാവരും ഉണ്ട്. എന്നിട്ട് അവരും വന്നിട്ടുണ്ട് ഇന്ന് നമ്മുടെ പരിപാടിക്ക്. ആ, ഇപ്പുറത്തെ രണ്ടുപേർക്ക് ആൾക്കാർ ഓൾറെഡി ഇവിടെ ഉണ്ട്.
അടുത്തതായി സ്വാഗതം ചെയ്യുന്നു
ഞങ്ങൾ എന്തായാലും ഇപ്പൊ തന്നെ പിരിയും.
channel
ഞങ്ങൾ ഇവിടുന്ന് പിരിയാൻ വേണ്ടി, ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി വരാം ഇവരായിട്ട്. ഇനി
ആലോചിക്കുന്നുണ്ട്, എല്ലാരും കൂടെ ഒന്ന് കൂടിയാലോന്ന് ഒരു ദിവസം ഇത്ര ആൾക്കാരൊക്കെ.
എന്നാലും അലമ്പുണ്ടാക്കാൻ പറ്റുള്ളല്ല. വിളിച്ചേട്ടൻ നൈസായിട്ട് അങ്ങോട്ട് മാറി. ഇവിടെ മൊത്തം ഈ ലൈറ്റ് കാരണം ഇവിടെ ശോകമാണിത്. അടുത്ത പ്രാവശ്യം ഇവിടുത്തെ അധികാരികളെ ഞങ്ങൾ അറിയിക്കുന്നുണ്ട് അല്ലെ?
Now inviting Laba
ഇവിടുത്തെ അധികാരികൾ അടുത്ത പ്രാവശ്യം നമുക്ക് അറിയിക്കണം, ഈ ലൈറ്റ് ശരിയല്ല ഇവിടെ.
on the stage.
അപ്പൊ അടുത്ത നമ്മുടെ ഗ്യാങ്ങിൽ ഒരാളും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ദേ പൊന്ന കണ്ടിട്ടില്ലേ, മൂന്ന് ഡബിൾ റോളൊക്കെ ചെയ്ത് കളയും ചിലപ്പോ. നാലും അഞ്ചും റോൾ ചെയ്യാൻ പറ്റുന്ന ഏക വ്യക്തിയാണ് കേരളത്തില്. പല ഭാവങ്ങളും കാണാൻ പറ്റും. ആ ഇല്ല, അവിടെ ഇപ്പൊ ഉണ്ടല്ലോ, അത് ഞാൻ കണ്ടിരുന്നു കുറച്ച് മുമ്പ്. അപ്പൊ അവരിപ്പോ വന്നേളട്ടെ, ലേറ്റ് ആയി പോയി. അവര് വന്നപ്പോ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതേ അവിടുന്ന് ഞങ്ങൾക്ക് പുറത്ത് അവിടുന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ദേ ഒരു- ഒരു ചെറിയ ഗിഫ്റ്റും കൂടി നമുക്ക് കിട്ടിയേട്ടാ. ഒരു സ്നാക്സ്. ഏ
നല്ല ഫുഡാണ്, ഗുഡ് ഫോർ ഹെൽത്ത്.
ആ അതിന്റെ ഒരു ചെറിയൊരു ബോക്സും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ അവാർഡ് അവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലായിരുന്നു ഗൈസ്. അപ്പൊ അവാർഡ് നമ്മൾ അടുത്ത് എന്തായാലും കാണിക്കാം. നമ്മൾ പപ്പേനെ അമ്മച്ചിനും കാണിച്ചിട്ടില്ലല്ലോ അവാർഡ്
അതെ, നമ്മള് നേരെ വീട്ടിലോട്ടാണ് പോണത്.
ഇതുവരെ. ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് അവാർഡ്.
പിന്നെ എന്റെ ഡ്രസ്സിനെ പറ്റി പറയാനുണ്ട്.
ആ അതല്ല ഞങ്ങളെ വീട്ടിൽ ചെന്നിട്ട് പറയട്ടെ ഗൈസ്. അപ്പൊ അതായത് അവര് രണ്ടുപേരും കൂടി ആശ ഉണ്ണിൽ ഉണ്ണിച്ചേട്ടൻ അവരും കൂടി ഒരു റീൽ ചെയ്യാനായിട്ട്. അപ്പൊ അത് ദേ നമ്മുടെ ആശയാണ് വീഡിയോ എടുക്കണത്. ഞാൻ തൊട്ടിപ്പുറത്തേക്ക് നിൽപ്പുണ്ട് ഗൈസ്. എന്നാ അതേ കണ്ടല്ലോ, ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇതിനകത്ത് എനിക്ക് പ്രത്യേകിച്ച് റോളും കാര്യങ്ങളൊന്നുമില്ല. ബിനീഷൊക്കെയാണ് കൂടുതൽ റോള് കണ്ടില്ലേ. അവര് നല്ല ഒരു ഒരു ഫൺ വീഡിയോ ആണ് ഇവര് ചെയ്തോണ്ടിരിക്കുന്നത് കേട്ടാ. അപ്പൊ അതേ ആ ഒരു പോർഷന്റെ കഴിഞ്ഞിട്ട് ദേ പിന്നെ ആശയുടെ ഒരു പോർഷനാണ് കേട്ടോ. അതായത് ആശ ആശയുടെ പെർഫോമൻസ് നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പൊ അതേ ഉണ്ണിച്ചേട്ടൻ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത്
നിങ്ങൾ നേരിട്ട് കണ്ടോ ആശ്രയിച്ചു നമ്മളെ
ഇതാണ് ആശയുടെ അഭിനയവും കാര്യങ്ങളൊക്കെ. അതുപോലെ binisha binisha ആ ഒരു ആക്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ. പിന്നെ ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് കഴിയുമ്പോ തന്നെ ഞങ്ങൾ ഇറങ്ങും. അപ്പൊ ചെന്നിട്ട് വേണം അമ്മച്ചിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ കേട്ടാ. അപ്പൊ അതായത് ഞങ്ങളത് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഇവിടെയാണ് നമുക്ക് ഫുഡ് അറേഞ്ച് ചെയ്ത് വെച്ചേക്കണത്. അപ്പൊ ഞങ്ങൾ ഓരോ എല്ലാവർക്കും നല്ലോണം വിശന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ അതേ ഫുഡ് കഴിക്കാൻ വേണ്ടി പോണേണ് ഞങ്ങള്. ഏഹ് ഫുഡ് അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ എടുത്തിട്ട് അത് ഏകദേശം ഞാൻ എടുത്തത് ചിക്കനും അങ്ങനെയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേ binisha അതേ ഫുഡ് എടുത്തോണ്ടിരിക്കുന്നത് ഒളിച്ചിരിക്കണാ
എന്താണ് ഇങ്ങനെ ഏതൊക്കെ എടുക്കണം?
ഇവിടെ കൺഫ്യൂഷൻ ആയിട്ട് ഇവിടുന്ന് എടുത്തെടുത്ത് വന്നപ്പോഴത്തേക്കും binisha എടാ ഇതേ ഇവിടെ ഫ്രൈഡ് റൈസ് ഇട്ടാ.
അയ്യോ, ഞാനത് കണ്ടില്ലട്ടോ.
എനിക്ക് തോന്നി ഇവിടെ അനൂപ് പെട്ടിരിപ്പുണ്ട്. ഇവിടെ ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നിട്ടാ binisha കണ്ടില്ലെന്ന് പറയുന്നത്.
ഞാൻ സൈഡിൽ
ദേ ഇതാണ് ഞങ്ങക്ക് കിട്ടിയേക്കുന്ന അവാർഡ്. അമ്മച്ചിയൊക്കെ കിടന്ന് ഉറങ്ങി കേട്ടോ, പാവം ഉറക്കമായിരുന്നു ഞങ്ങൾ വന്നപ്പോ.
എൻ്റെ മക്കൾക്ക് കിട്ടിയില്ല, എന്തോരം കൊണ്ട് കളഞ്ഞ കർത്താവ്. നിന്നെ അങ്ങനെ കിട്ടി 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 നിങ്ങൾക്ക് ഒരുപാട് അവാർഡ് കിട്ടട്ടെ.
അപ്പൊ ദേ അതൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങള്
ഒരാൾ വിചാരിച്ചാലൊന്നും ഒരാൾ വീണ് പോകില്ല. ദൈവം തന്നെ വിചാരിക്കണം കേറി.
അപ്പൊ ദേ ഞങ്ങൾ ഇനി ഇവിടുന്ന് പോട്ടെ. കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അതിൽ അമ്മച്ചിക്ക് എന്തെങ്കിലും വേണമെന്ന് നോക്ക്.
ആ, കുറച്ചാണ് വേണം.
ഉം ഞങ്ങൾ ഇപ്പഴാണ്ടാ കാരണം ഞങ്ങൾ അവിടെ വെച്ച് മര്യാദ കണ്ടൊന്നുമില്ല, എല്ലാവരും ഉണ്ടായിരുന്നു.
കപ്പനെ കാണിച്ച
ദേ ഇത് ഇനി ഇത് ഗെയിം കളിച്ച് കിട്ടിയതാണ് എനിക്ക്.
ഇത് ഗെയിം കളിച്ച് കിട്ടിയത്.
കപ്പനെ കാണിച്ചല്ലേ?
ആ പറയാൻ കളിച്ച് ഇത് ഗെയിം കളിച്ച് കിട്ടിയതാ.
കണ്ടില്ലേ,
ഒരു പേന ഇന്ത്യയാണോ?
ദേ ഇരിക്കുന്ന അവിടെ താഴേക്ക്. ഇതിനകത്ത് ഗെയിം കളിച്ചിട്ട് കിട്ടിയാണ്ട് എനിക്കൊരു പെന്ന് കിട്ടി, ഒരു ഡയറി ഉണ്ട്, ഒരു വാട്ടർ ബോട്ടിലുണ്ട്,
ഇസയ്ക്ക് ബുക്ക് ജിമ്മിൽ പോകുമ്പോ വെള്ളം കൊണ്ടാനുള്ള വാട്ടർ ബോട്ടിലായി.
പിന്നെ അതുപോലെ തന്നെ
പിന്നെ ദേ ഇതിനകത്ത് കുറച്ച് ഈ നമ്മുടെ അജ്മി ഇതില്ലേ, മറ്റേ പുട്ടുപൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ള അവരുടെ കമ്പനി നമുക്ക് ഇത്രയും സാധനങ്ങൾ തന്നു.
ആ
ദേ കണ്ടോ?
ശരി.
കുറച്ച് സാധനം
പുട്ടുപൊടി എന്തെങ്കിലും വേണോ? ചപ്പാത്തി പൊടി വേണോ? വല്ലതും വേണോ?
ഏ വേണ്ട വേണ്ട
എന്തെങ്കിലും എടുത്തോ അമ്മച്ചി?
വേണമെങ്കിൽ എടുത്തോ.
എടുത്തോ.
വേണ്ട, നിങ്ങോട്ട്.
ഒന്നും വേണ്ട, അമ്മച്ചിക്ക് ഒന്നും വേണ്ട. അമ്മച്ചി എന്താണല്ല എല്ലാം വാങ്ങി ഇങ്ങനെ വെക്കുവേ, സ്റ്റോക്ക് ഉണ്ടാവും.
ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് പോകാൻ പോണേ അമ്മച്ചി. Bye bye.
ഞങ്ങൾക്ക് രണ്ടുപേർക്ക് എന്താ വില?
ഇത് കൊടുത്താൽ അമ്മച്ചിക്ക് പിന്നെ
അമ്മച്ചിക്ക് അത് കൊടുത്തേക്ക്. അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണത്.
എന്ത് സാധനം?
അമ്മച്ചി കഴിച്ചിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് സാധനം കഴിച്ചോ.
ടേസ്റ്റ് സാധനം ചായ അമ്മച്ചിയൊക്കെ രാവിലെ ചായ കുടിക്കുമ്പോ
സ്വീറ്റാണത്, കേക്ക്.
ആ
ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാറില്ല, ഇങ്ങനെയുള്ള ബിസ്ക്കറ്റ് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ. അപ്പൊ ഏതായാലും അമ്മച്ചിക്ക് ഇത്
അപ്പൊ അത് അതിരിക്കട്ടെ.
അപ്പൊ ഗൈസ് എല്ലാം കഴിഞ്ഞത് ഇപ്പൊ രാവിലെ രാവിലെ അല്ലല്ലേ, രണ്ടു ദിവസം കഴിഞ്ഞു. മിനിയാന്നായിരുന്നില്ലേ പരിപാടി?
അതെ.
മിനിയാന്നായിരുന്നു പരിപാടി. അപ്പൊ ഇന്നലെ ചായയുടെ അവിടെ കോച്ചിങ്ങിന്റെ അവിടെ കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരുന്നു അവിടുത്തെ ക്രിസ്മസിന്റെ സെലിബ്രേഷൻ കാര്യം. പിള്ളേർക്ക് എല്ലാവരും കറക്കാൻ പിടിക്കാനും പിന്നെ അവർ ഒരു സ്കൂളിലത്തെ ഇതൊക്കെ വെക്കേഷൻ ആണല്ലോ, അപ്പൊ അതുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഇന്നലെ കുറെ മത്സരങ്ങളുണ്ടായിരുന്നു. അതിൽ എനിക്ക് നാല് സമ്മാനം കിട്ടി ഗൈസ്. ഇന്നലെ എനിക്ക് നാല് ട്രോഫി കിട്ടി. ഇതാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയതാണ് കേട്ടോ, കഴിഞ്ഞ ദിവസം കിട്ടിയത്. പിന്നെ ബാക്കി ഇതേ ഇതേപോലത്തെ നല്ല അല്ലേ, അത് വേറെ ഒന്നും കൊണ്ടല്ലടാ, എന്റെ കൊറേ ക്വസ്റ്റ്യൻ ചോദിക്കല് ഇതൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
അപ്പൊ അങ്ങ- അങ്ങനത്തെ എന്റെ ചാനലിൽ ഞാൻ ചെറുതായിട്ട് കുറച്ച് ചായ എടുത്തിട്ടുണ്ട്. അതൊക്കെ കൂടി ഞാനൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇട്ടിടാം. അപ്പൊ എന്തായാലും നമ്മുടെ മീറ്റപ്പും പരിപാടിയും കാര്യങ്ങളെല്ലാം അതെ എല്ലാവരും അതെ, പിന്നെ എല്ലാവരെയും കാണാൻ പറ്റി.
നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നല്ലേ? കൊള്ളാം.
എല്ലാവരെയും ഈ ഫോണിലൂടെ സംസാരിക്കാൻ ഇടയ്ക്ക് കാണാറുണ്ട് ഇങ്ങനെ ഇതുപോലെ ചെറിയ പരിപാടിയൊക്കെ വരുമ്പോ. എന്നാലും കുറെ നാളെത്തി കുറെ നാളെത്തി ആയിരിക്കും പിന്നെ എല്ലാവരെയും കാണാൻ പറ്റില്ല. അപ്പൊ എല്ലാവരെയും കണ്ട് സന്തോഷം അല്ലെ.
അതെ,
നമ്മുടെ മെയിനായിട്ട് നമ്മളായിട്ട് കോണ്ടാക്റ്റുള്ള ആശാ ഉണ്ണി, പിന്നെ സനു അല്ലെ, സനുപ്രിയ, പിന്നെ അങ്ങനെ കുറെ പേരെല്ലാരെയും കണ്ട് ആദ്യമായിട്ട് കാണാൻ വേണ്ടി കുറെ ആൾക്കാർ ആദ്യമായിട്ട് കണ്ട്.
സനുപ്രിയ.
അപ്പൊ എല്ലാ എല്ലാരെയും കണ്ടു ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. അപ്പൊ നിങ്ങളിലൂടെയാണ് എനിക്ക് ഇത്രയും ഉയരാൻ വേണ്ടിയിട്ട് പറ്റിയത്. അപ്പൊ നിങ്ങളെ സപ്പോർട്ടും പ്രാർത്ഥനയും ഇനിയും എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.